നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ Liverpool പൊളിച്ചെടുക്കുകയാണ്. നവംബർ മാസത്തിലെ മികച്ച താരം, നവംബർ മാസത്തിലെ മികച്ച പരിശീലകൻ ഒക്കെ പ്രീമിയർ ലീഗിലെ Liverpool ഇൽ നിന്നാണ്. നവംബർ മാസത്തിൽ അവർ കളിച്ച നാല് മത്സരങ്ങൾ, പ്രീമിയർ ലീഗിൽ നാല് മത്സരങ്ങളാണ് കളിച്ചത്. നാല് മത്സരങ്ങളും അവർ വിജയിക്കുകയായിരുന്നു. അതിൻ്റെ റിസൾട്ട് നവംബർ മാസത്തിലെ പ്രീമിയർ ലീഗിലെ player of the month Mohamed Salah പൊളിച്ചടുക്കുകയല്ലേ Salah. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിൻ്റെ കളിക്കളത്തിലെ പെർഫോമൻസിനെ ബാധിക്കുന്നില്ല. ഗോളും അസിസ്റ്റുമായിട്ട് Salah മിന്നിക്കത്തുന്നു, Liverpool മുന്നോട്ട് കുതിക്കുന്നു. ഈജിപ്ഷ്യൻ കിങ്ങിൻ്റെ ചിറകിലേറി Liverpool പറക്കുന്ന കാഴ്ച. സോ പ്ലെയർ ഓഫ് the മന്തായിട്ട് Mo Salah യെ തിരഞ്ഞെടുത്തപ്പോൾ manager of the മന്തായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു ആർനെ സ്ലോട്ടിനെ. ക്ലോപ്പ് പോയിട്ട് പകരം വന്നിട്ട് Liverpool ഇനെ അതേ മികവിൽ, ഒരുപക്ഷെ അതിനേക്കാൾ മികവിൽ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തുന്നത്. എന്തായാലും ആർനെ സ്ലോട്ടാണ് മാനേജർ ഓഫ് the മന്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നോക്കുക, പ്രീമിയർ ലീഗിൽ 14 കളികളിൽ നിന്ന് 11 വിജയവും 2 സമനിലകളും ഒരു തോൽവിയുമായിട്ട് 35 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുകയാണ് Liverpool. രണ്ടാമതുള്ള ചെൽസി ഒരു കളി അധികം കളിച്ചിട്ടാണ് 31 പോയിന്റ് ഉള്ളത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Liverpool ഇൽ നിന്ന് മത്സരമുണ്ട്, ഫുൾഹാമിനെതിരെയാണ് മത്സരം. രാത്രി ഇന്ത്യൻ സമയം 8:30-നാണ് ആ കളി. ആ മത്സരം കൂടി വിജയിച്ച് അവർ തങ്ങളുടെ പോയിന്റിലെ ആ ഒരു വ്യത്യാസം വർദ്ധിപ്പിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇതിപ്പോൾ Liverpool ഇനെ സംബന്ധിച്ചിടത്തോളം പ്രീമിയർ ലീഗിൽ മാത്രമല്ലെന്നേ, യുവേഫ ചാമ്പ്യൻസ് ലീഗിലും പൊളിച്ചെടുക്കുകയാണല്ലോ. കളിച്ച 6 കളികളും വിജയിച്ച് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് UCL നിൽക്കുന്ന ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്ന ടീമും Liverpool ആണ്. എല്ലാം കൊണ്ടും Liverpool ആരാധകർക്ക് ഇത് സന്തോഷത്തിന്റെ നാളുകളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.